ഗസയിൽ ഖുറാൻ തീയിലേക്ക് വലിച്ചെറിയുന്നതിന്റെ വീഡിയോ പങ്കുവച്ച israel സൈനികർ. ഈ വീഡിയോ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ വലിയ പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരിക്കുകയാണ്. ഇസ്രയേലി സൈനികർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ സൈനിക വേഷത്തിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന സൈനികനെ കാണാൻ കഴിയും. തുടർന്ന് തന്റെ കൈവശമുള്ള ഖുറാൻ ഇയാൾ തീയിലേക്ക് വലിച്ചെറിയുന്നതായും കാണാൻ സാധിക്കുന്നുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഇസ്രയേലി ആർമി റേഡിയോ റിപ്പോർട്ട് നൽകുന്നുണ്ട്. സൈനികന്റെ പെരുമാറ്റം israel പ്രതിരോധ സേനയുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന് ഇസ്രയേലി സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. I D F എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ട്. കൂടാതെ ഇത്തരം പെരുമാറ്റ രീതികളെ അപലപിക്കുന്നതായും I D F വ്യക്തമാക്കിയിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് I D F അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. സൈനികന്റെ നടപടിക്കെതിരെ വലിയ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ജനാധിപത്യ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ israel നടത്തുന്ന യുദ്ധത്തിലെ പെരുമാറ്റവും ധാർമ്മികതയും എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഇസ്രയേലിന്റെ സൈനികൻ തന്നെയാണോ അതോ അതേ വേഷത്തിൽ വന്ന മറ്റാരെങ്കിലും ആണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിലോ അതിൽ I D F ഉദ്യോഗസ്ഥരുടെയോ ഒരു പെരുമാറ്റ രീതി അത് ഇങ്ങനെയല്ല. ഇത്രയും കാലം ഇല്ലാത്തൊരു രീതി അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതും I D എഫിന്റെ തന്നെ ഔദ്യോഗിക ഔദ്യോഗികമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ എങ്ങനെ ഇത് വന്നു എന്നടക്കമുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗസയിൽ israel സൈനികർ മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ കത്തിക്കുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോയുടെ ആധികാരികത israel അധിനിവേശ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു കാര്യം. എന്നാലും അതിൽ അതിൽ പരം അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മനുഷ്യത്വത്തോടുള്ള അധിനിവേശത്തിന് നഗ്നമായ ആദരവിന്റെ വിശ്വാസങ്ങളെ ആക്രമിക്കുന്നതിന്റെ ഉദാഹരണമാണെന്നാണ് ചില കുറ്റപ്പെടുത്തലുകൾ വരുന്നത്. ഗസയിലെ അക്ബ യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിക്ക് ഇസ്രായേലി സൈനികർ തീയിടുന്ന ചിത്രവും സമൂഹ മാധ്യമങ്ങളെ പ്രചരിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം israel സൈന്യം വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഗസയിൽ തുടരുന്നത്. വിശ്വാസ ലംഘനങ്ങൾ നടത്തുകയും നിരവധി പള്ളികൾ ആക്രമിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ പുണ്യകേന്ദ്രമായ മുസ്ജിദുൽ അക്സയിലേക്കുള്ള പ്രവേശനം തടയുകയും ചെയ്തു. ഇവിടേക്ക് വരുന്ന വിശ്വാസികൾക്ക് നേരെ വലിയ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം israel അധിനിവേശ സേന നടത്തുന്ന ആക്രമണത്തിൽ നൂറുകണക്കിന് പള്ളികളാണ് പൂർണ്ണമായും തകർന്നതായി ഗസയിലെ എൻവയോൺമെന്റ്സ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അറുന്നൂറ്റിനാല് പള്ളികൾ തകർന്നു, ഇരുന്നൂറെണ്ണം ഭാഗികമായി നശിച്ചു. കൂടാതെ മൂന്ന് ചർച്ചുകളും israel സൈന്യം തകർത്തു. ഇതുകൂടാതെ കുറഞ്ഞത് അറുപത് സെമിത്തേരികളെയും നശിപ്പിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും ആ റിപ്പോർട്ടുകളൊക്കെ തന്നെ മാറ്റിവെച്ചാൽ ഇത്തരം ഒരു വീഡിയോ അത് I D എഫിന്റെ പേജിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമായി തന്നെ I D F അത് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മതത്തെ അത്രയും പൂർണ്ണമായി, അത്രയും മതവിശ്വാസത്തെ അത്രയും പൂർണ്ണമായി ഹനിക്കാനൊന്നും തയ്യാറാകുന്ന ആൾക്കാരല്ല തങ്ങളെന്ന പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി തന്നെയാണ് I D F ഇക്കാര്യം പറയുന്നത്.
Malayalivartha Plus. Like, share and subscribe.